Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന മൂന്ന് blessings ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. യൂണിവേഴ്സ് എന്ത് blessings ആണ് നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം, സാഹചര്യങ്ങൾ നോക്കാം. നിങ്ങൾ എപ്പോഴാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ഈ വീഡിയോ റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. Knight of Cups, Six of Cups, Knight of Wands. മൂന്ന് ബ്ലെസ്സിങ്ങിൽ കൂടുതലായിട്ട് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത് വൈകാരികമായ blessings ആണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു ന്യൂ എൻട്രി ഏതെങ്കിലും ഒരു പേഴ്സണിൻ്റെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ലൈഫിലേക്ക്. നിങ്ങളിപ്പോൾ ചിലപ്പോൾ ചിലരൊക്കെ ബ്രേക്കപ്പും കാര്യങ്ങളായിട്ട് ഒരുപാട് മാനസികമായിട്ടൊക്കെ പെയിൻ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവരുടെ ലൈഫിലേക്ക് അവരൊരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കെയർ ചെയ്യുന്ന കുറച്ചും കൂടി സിൻസിയറായൊരു ലവ് അവർക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു സൺഷൈൻ പോലെ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു പ്രകാശം തരുന്ന ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് പലതിലും പലരെയും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലായിരിക്കാം അവർ കടന്നു പോകുന്നത്. പക്ഷേ അവരുടെ ആ മനസ്സിലെ ആ ദുഃഖങ്ങളെയൊക്കെ അകറ്റാൻ സാധിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എൻട്രി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിലവിൽ കമ്മിറ്റഡ് ആയ വ്യക്തികൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ പോലും അവരുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിലുള്ളൊരു ചേഞ്ചസ് അടുത്ത് തന്നെ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അടുത്തതായിട്ട് നിങ്ങൾക്കൊരു പഴയകാല ഓർമ്മകൾ, അല്ല നിങ്ങൾ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പിലുള്ള ആരെങ്കിലും ആയിരിക്കാം, നിങ്ങളുടെ ഒരു കുറച്ച് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് നാളായിട്ടൊരു കണക്ഷൻ ഇല്ലെങ്കിൽ ഒരു റീകണക്ഷൻ ഉള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് തന്ന കുറച്ച് പേഴ്സൺസ് ഉണ്ടാകാം. അവരൊന്നും ഒരിക്കലും നമ്മൾ മാറുമെന്ന് പ്രതീക്ഷിച്ച വ്യക്തികളായിരിക്കില്ല. പക്ഷെ അവരുടെയൊക്കെ ഒരു മാറ്റം ചിലപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും പക്ഷെ നിങ്ങളാ കണ്ട ഒരു വ്യക്തിയല്ലാത്ത രീതിയിൽ ആ ഒരു വ്യക്തിയുടെ ചേഞ്ചസും നിങ്ങളെ കുറച്ചും കൂടി സപ്പോർട്ടീവായ രീതിയിൽ ആ പേഴ്സൻ്റെ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു കഴിഞ്ഞ കാല ഓർമ്മകൾ അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ആ പേഴ്സൺസ് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചും കൂടി ജോയ്ഫുൾ ആയുള്ള ഒരു മൊമെൻറ്റ്സ് ആ പേഴ്സണ് തരാൻ സാധിക്കുന്നതാണ്. പിന്നെ ചിലരെ സംബന്ധിച്ചിട്ട് കുറേ കാലങ്ങളായിട്ട് പല തിരക്കുകളും കാര്യങ്ങളുമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഈഗോ ആറ്റിറ്റ്യൂഡ് കാരണം നിങ്ങൾ വേണ്ടെന്ന് വെച്ച കണക്ഷനായിട്ട് ശ്രമിക്കാതിരുന്ന പല ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ടൊരു കോണ്ടാക്ട് അവർ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യത, ഒരു ഗെറ്റ് ടുഗദർ, ഒരു മീറ്റിംഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരുന്നൊരു ബ്ലെസ്സിങ് ആണത്.
അടുത്തത്, ഇപ്പോൾ നിങ്ങൾ കുറച്ച് നാളായിട്ട് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പല കാരണങ്ങളാൽ നിങ്ങൾ ഉൾവലിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനിൽ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫാസ്റ്റായിട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ, എന്ത് കാര്യത്തിലായാലും, അത് കരിയർ ആയിക്കോട്ടെ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ റിലേഷനിലായാലും വേണ്ട പോലെ കരുതൽ കൊടുക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ ടൈം കൊടുക്കാൻ സാധിക്കുന്നില്ല പാർട്ട്ണറിന്, അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ പോയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടി ആ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി നിങ്ങൾ എനർജറ്റിക് ആയിട്ട്, പണ്ടൊരു അലസത മനോഭാവം നിങ്ങൾക്കാകാം, നിങ്ങളുടെ പാർട്ട്ണറിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഏതെങ്കിലും പേഴ്സൺ ആയിരിക്കാം, എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി ഡിലേ ചെയ്ത് കൊണ്ടുപോയിരുന്ന സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ അതെല്ലാം ഒരു ചേഞ്ചസ് വരാൻ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എത്രയും വേഗം തന്നെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭയം മനസ്സിനാൽ എത്തിയിരുന്നെങ്കിൽ, ഇപ്പോൾ വേണ്ട പിന്നീടാകാം എന്നുള്ള തോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് വളരെ ഹൈ എനർജിയോടുകൂടി ആക്ഷൻ എടുത്തുകൊണ്ട് അതിൽ സക്സസ് നേടി മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വൈകാരിക മേഖലയിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഒരു blessings കാണുന്നത്. കാരണം നമുക്കിവിടെ രണ്ട് കാർഡ്സും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള കാർഡ്സാണ്. ഒരു കാർഡാണ് നമുക്കിവിടെ പാഷൻ വൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വളരെ നല്ല കാർഡ്സാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് പാഷൻ ആയാലും നിങ്ങൾക്ക് ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു വിത്തിൻ 3 months നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു 3 blessings എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.